മണലിപ്പുഴ വറ്റിയതോടെ വല്ലച്ചിറ, നെന്മണിക്കര പ്രദേശത്തെ ആയിരത്തോളം കുടുംബങ്ങൾ ആശങ്കയിലാണ്. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തെ നെൽകൃഷിയും കരകൃഷിയും നാശത്തിലേക്ക്.
ലിഫ്റ്റ് ഇറിഗേഷൻ പ്രവർത്തനം നിലച്ചതോടെ ചാത്തക്കുടം, വല്ലച്ചിറ, ചെറുശ്ശേരി, പിടിക്കപ്പറമ്പ്, മോസ്കോ നഗർ എന്നീ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് വീടുകളിൽ കുടിവെള്ള സ്രോതസ്സുകളും വറ്റിത്തുടങ്ങി. മണലി പുഴയിൽ നിന്നുള്ള വെള്ളം ഓടൻചിറ റെഗുലേറ്ററിനടുത്ത് തോടുവഴി തൈക്കാട്ടുശ്ശേരി വരെ 4 കിലോമീറ്റർ ദൂരം എത്തിച്ചാണ് ചാപ്പക്കായൽ പാടത്തെ 100 ഏക്കർ നെൽകൃഷിയും നൂറുകണക്കിന് ഏക്കർ കരകൃഷിയും നടത്തുന്നത്. വല്ലച്ചിറ പഞ്ചായത്തിലെ 6 വാർഡുകളിൽ നെൽകൃഷിയും സമീപ പ്രദേശങ്ങളിലെ കരകൃഷിയും ഉണങ്ങിത്തുടങ്ങി. കതിരുവന്ന നെല്ലും കുലച്ച ആയിരക്കണക്കിന് വാഴകളും ഉണങ്ങുകയാണ്. നൂറുകണക്കിന് കർഷകർ ആശങ്കയിലാണ്. മണലി പുഴയിൽ ഓടൻചിറ റെഗുലേറ്ററിന്റെ ഒരു ഷട്ടർ ഉയരത്തിൽ വെള്ളമെത്തിയാൽ മാത്രമേ ഈ തോട്ടിലേക്ക് വെള്ളമെത്തൂ. പീച്ചിയിൽ നിന്നാണ് ഇവിടേക്ക് വെള്ളമെത്തുന്നത്. ഓടൻചിറ റെഗുലേറ്ററിന്റെ ചോർച്ച മൂലം വെള്ളം തടയാൻ കഴിയുന്നില്ല. ഈയിടെ 50 ലക്ഷം രൂപ ചിലവാക്കി അറ്റകുറ്റപ്പണി നടത്തിയതാണ്. എന്നിട്ടും റെഗുലേറ്ററിന്റെ ചോർച്ച പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ചിമ്മിനി ഡാമിൽ നിന്നുള്ള വെള്ളം റെഗുലേറ്ററിന്റെ മറുവശത്ത് പുഴയിൽ കെട്ടി നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ വെള്ളം തോട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമില്ല. മാത്രമല്ല, ഓടൻചിറ റെഗുലേറ്ററിനടുത്തു നിന്ന് തൈക്കാട്ടുശ്ശേരിയിലേക്ക് പോകുന്ന തോട് ചിമ്മിനി ഡാമിലെ വെള്ളമെത്തുന്ന ഭാഗത്തേക്ക് ബന്ധിപ്പിച്ചത് ഇന്ന് കർഷകർക്ക് വിനയാണ്. കാരണം വെള്ളം തടയാൻ നിർമ്മിച്ച കഴ കാലപ്പഴക്കം വന്ന് നശിച്ചതുമൂലം ചോർച്ച അടയ്ക്കാൻ കഴിയുന്നില്ല. ഇവ ശരിയാക്കാൻ കർഷകരുടെ കാലങ്ങളായുള്ള ആവശ്യമാണ്. കുറച്ചുനാൾ മുമ്പ് ഈ കഴ പുതുക്കി പണിയാമെന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഇതിനായി ഈ ഭാഗത്ത് മെറ്റൽ എത്തിച്ചെങ്കിലും പ്രവർത്തികൾ നടന്നില്ല.
ഇത്രയും പഴക്കേറിയ പലകകളും ഇട്ടിട്ട് നമ്മൾ ഇത്ര വാഴ കൃഷിക്കാരനാ ചന്ദ്രൻ വരുമോ? ഇത്രയും പഴക്കേറിയ പലകകൾ ഇട്ടിട്ട് അതിൻ്റെ മീതെ നമ്മൾ ചാക്ക് കട്ട് ചെയ്ത് എന്നിട്ടും നമുക്ക് വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റണില്ല. ഇത് വെള്ളം, ഇത് ഇത്രയും വെള്ളം ഇതെല്ലാം ലീക്കായി തുടങ്ങി. ഇതെല്ലാം ലീക്ക് ചെയ്ത് നമ്മൾ പുഴയിൽ നിന്ന് എപ്പോൾ വെള്ളം വരുന്നു അതേമാതിരി തന്നെ ഇവിടെയും വെള്ളം പറ്റും. ഈ വെള്ളം കൊണ്ടാണ് ഇത് വാഴ നനയ്ക്കുന്നത്.
അത് ദിവസത്തിൽ ഒരു 5-6 പ്രാവശ്യം അടിക്കുകയാണെങ്കിൽ ഒരു 10-50 വാഴ 100 വാഴ നനച്ചു പോകാൻ പറ്റും. ഒരാഴ്ചയായിട്ട് തുടങ്ങിയിട്ടും ഇതുവരെ നനച്ചെത്തിയിട്ടില്ല. ഇപ്പോൾ പണിക്കാർ വന്നിട്ട് തിരിച്ചു പോവാണ് വെള്ളം കിട്ടാത്ത നിലയ്ക്ക്.
കൂലിച്ചെലവ് അത്രേ പറയണത്.
അങ്ങനെ കൂലിച്ചെലവ് അത്രയും വരിക.
ഒരു വാഴയ്ക്ക് ഞങ്ങൾക്ക് 400-550 രൂപ.
കർഷകർക്ക് ഒരു കാര്യം കിട്ടാനും വഴിയില്ല ഇതായിട്ട്. എന്താ ചെയ്യാൻ പറ്റുക?
ഞാനൊരു 5000 വാഴ വയ്ക്കുന്നതാ.
ആ ശരിയാ, ആ പറ്റണില്ല എല്ലാം കൂടിയിട്ട്.
ഞാൻ ഇത്തവണ 2000 വാഴയാക്കി. എനിക്ക് പറ്റണില്ലേ, കൂലിച്ചെലവും കാര്യങ്ങളും പറ്റണില്ലേ ഓരോരുത്തർക്കും.
വെള്ളം കിട്ടിയാൽ തന്നെ പറ്റുള്ളൂ ഏതെങ്കിലും ഒരു സംഗതി വെച്ചാൽ. ഇതിപ്പോൾ ഈ ചാലിലുള്ള ലേശം പറ്റിപ്പോവും, അത് പിന്നെ കിട്ടില്ല.
ചാപ്പക്കായൽ ഭാഗത്ത് കൊയ്ത്ത് നടത്തിയാൽ നെല്ല് റോഡിലെത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പ്രളയ ഫണ്ട് ഉപയോഗിച്ച് ബണ്ട് റോഡ് പുതുക്കി പണിയാൻ മണ്ണ് തട്ടിയെങ്കിലും ഇവ ഇതുവരെ നിരത്തി ഗതാഗതത്തിന് പാകമാക്കിയിട്ടില്ല. മണ്ണ് തട്ടാൻ മാത്രമേ കരാറുള്ളൂ എന്ന് പറഞ്ഞ കരാറുകാരൻ സ്ഥലം വിട്ടതായി കർഷകർ പറയുന്നു. ഒരുപാട് പ്രതിസന്ധികൾ മൂലം ഇനി കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് പടവ് ഭാരവാഹികളുടെയും കർഷകരുടെയും നിലപാട്.
അത് ലീക്ക് അടയ്ക്കലൊക്കെ ഒരു പ്രഹസനം പോലെയാണ്. അപ്പോൾ ആർക്കും ഇല്ലാണ്ട് വെള്ളം പോവാണ്. പല പ്രാവശ്യം പരാതി പറഞ്ഞിട്ടും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് വരെ വല്ലച്ചിറ ചിറ വരെ നിറയ്ക്കുന്നത് ഇവിടുത്തെ വെള്ളമാണ്.
അത് വേണ്ട വിധത്തിൽ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അതിനൊരു ഫണ്ടോ ഒരു കാര്യങ്ങളോ ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നില്ല. പല പ്രാവശ്യം പരാതി പറഞ്ഞു. പിന്നെ ഇവിടെ ചാപ്പക്കായൽ പാടശേഖരമുണ്ട്. 10 300 കൃഷിക്കാരുണ്ട് അവിടെ. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ നെല്ല് പാകമായിട്ട് ഇങ്ങനെ പൊട്ടലായിട്ട് നിൽക്കുന്ന സമയമാണ്. വെള്ളം അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. ആ സമയത്ത് വെള്ളമില്ല. ഇനിയിപ്പോൾ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പതിരായി പോകും. ആർക്കും പോകാനുണ്ടാവില്ല. ഇപ്പോൾ ഒരു തവണ ഇവിടെയൊക്കെ ഒരു കുറേ നാളിവിടെ വിത്ത് ശേഖരിക്കാനായിട്ട് അങ്ങനെ ഒരു വിത്ത് ഉൽപ്പാദന കേന്ദ്രമായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ കൃഷിക്കാരുടെ കാര്യങ്ങൾക്ക് ഇവർക്ക് ആർക്കും താല്പര്യമില്ല. ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ അവിടെ നിന്നുള്ള ഓർഡർ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കളക്ടറെ ഒരു സ്പെഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ ഇവിടേക്ക് വിടാമെന്ന് പറഞ്ഞു എമർജൻസി ആയിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരും. ഇതിന് ഈ ഇവിടെ ഒരുപാട് വാഴകളും പറമ്പുകളൊക്കെ നനയ്ക്കാനുണ്ട്. കുടിവെള്ളം വരെ മുട്ടി നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഏറ്റവും വലിയ പാടശേഖരം എന്ന് പറയുന്നത് ചാപ്പകായൽ പാടശേഖരമാണ് നമ്മുടെ നാട്ടിലെ തന്നെ. ഇത്രയും നല്ല വിത്തുൽപാദന കേന്ദ്രം വേറൊരു സ്ഥലത്തുണ്ടാവില്ല. അത്രയും നല്ലൊരു പാടശേഖരം ഞങ്ങൾ ഇനി പണിയാൻ ഇറങ്ങാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് മടുത്തു മടുത്തു എന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ ഒന്നും ശരിക്കും നോക്കാണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല പുഴ, മണലിപ്പുഴ, ഏറ്റവും നല്ല പുഴയാണ് മണലിപ്പുഴ എന്ന് പറയുന്നത്. ഇവിടേക്ക് വെള്ളം വന്ന് കഴിഞ്ഞാൽ വെള്ളം അതേമാതിരി തന്നെ ഷട്ടറിൻ്റെ ബാക്കിലേക്ക് വരും. അത്രയും ലീക്കാണ്. ഞങ്ങൾ എത്ര കൊല്ലം മുന്നേ പരാതി കൊടുത്തത്. ഞങ്ങൾ എത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ വെള്ളം ഈ പാടശേഖരത്തേക്ക് ഞങ്ങൾ ഈ വല്ലച്ചിറയുടെ 4-5 വാർഡുകളിലേക്ക് ഈ വെള്ളം എത്തിക്കുന്നത് ഈ മണലിപ്പുഴനെ ആശ്രയിച്ചിട്ടാണ്. ഈ 5 വാർഡ് എന്ന് പറഞ്ഞാൽ വല്ലച്ചിറ പഞ്ചായത്തിൻ്റെ ഒരു മുക്കാ ഭാഗവും ഈ വെള്ളത്തിനെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾ അത്രയും നിങ്ങൾ വന്ന് നോക്കിയാൽ കാണാം, അവിടെ ബണ്ട് കെട്ടിയത് കാണാം, ഇവിടെ ചിറ കെട്ടിയത് കാണാം. അതൊക്കെ നമ്മൾ കൃഷിക്കാരുടെ സ്വന്തം പ്രയത്നം കൊണ്ട് നമ്മൾ ചെയ്യണതാണ്. ഈ പ്രയത്നം നമുക്ക് അവസാന ഘട്ടത്തിൽ നമുക്ക് ഇത് ലാപ്സായി പോവുകയാണ്. ഞങ്ങൾ കതിര് വരുന്ന സമയത്ത് വെള്ളമില്ല, ഒന്നുമില്ല. നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ പോയി ബന്ധപ്പെട്ടു. അവർ പറഞ്ഞു കളക്ടറെ ഇതുണ്ടെങ്കിൽ ഞങ്ങൾ നേരിട്ട് വിടുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വോട്ടെടുപ്പിന് തന്നെ ഞങ്ങൾ ഇത്തവണ പോവില്ലേ, കൃഷിക്കാരെല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ വോട്ടെടുപ്പിന് ഞങ്ങളുടെ കുടുംബം പോവില്ലേ. ഞങ്ങൾക്ക്
വരൾച്ച വന്നപ്പോൾ വല്ലച്ചിറ പഞ്ചായത്തിൻ്റെ കുടിവെള്ളത്തിൻ്റെ സകല ഇതും ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ ഞാനും അനിയും, ഞാൻ പാടശേഖര പ്രസിഡന്റും ഇങ്ങൊരു സെക്രട്ടറി ആയിരുന്നു. അന്ന് ഞങ്ങൾക്ക് മന്ത്രിയും അന്നത്തെ ഇവിടുത്തെ കൃഷി ഓഫീസറുടെ പേര് സുഷമ്മ മേഡമായിരുന്നു. അന്ന് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ഈ പുഴയിൽ പിൻപുഴയിൽ നിന്ന് വെള്ളം അടിച്ച് അങ്ങോട്ടാക്കിക്കോളൂ, അതിന് ജനറേറ്ററിന് വരുന്ന കാശും അതുപോലെ ഡീസലിൻ്റെ കാശും തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് 3.5 ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവായി എന്നല്ലാണ്ട് ഞങ്ങൾക്കൊരു പൈസ കിട്ടിയിട്ടില്ല.
3-3.5 ലക്ഷം രൂപ.
അന്ന് ഞങ്ങൾ കാരണം, അതായത് നമുക്ക് സന്തോഷമാണ്, കുടിവെള്ളം, ഇവിടുത്തെ കുടിവെള്ളം വരെ പരിഹരിച്ചത് ഇത് ചെയ്തിട്ടാണ്. അപ്പം ഞങ്ങളെ പോലെയുള്ള കൃഷിക്കാരെ സഹായിക്കുക വെച്ചാൽ ഞങ്ങൾ വേറൊരു നിലയ്ക്ക് സഹായിക്കണ്ട, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിലനിൽക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400-ഓളം കർഷകരും അവരുടെ കുടുംബങ്ങളും വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും ചാപ്പക്കായൽ പാടശേഖര സമിതി president Raghu Moorkath, secretary KG Sreekumar, lift irrigation ഭാരവാഹികളും കർഷകരുമായ KS Ravi, KV Jayaraja, TC Chandran, MC Chandran തുടങ്ങിയവർ പറഞ്ഞു.